നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഗായകനും ആർമി ഉദ്യോഗസ്ഥനുമായ ശ്രീ പ്രേംനാഥാണ്. സ്വാഗതം ചേട്ടാ.
സ്വാഗതം.
നല്ല ഒരു ഗായകനാണ്, അതോടൊപ്പം തന്നെ നാടിനെ സേവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അല്ലേ?
അതെ,
അതിൽ നിന്നും സംഗീതത്തിലേക്കുള്ള തിരിച്ചുവരവ് എങ്ങനെയായിരുന്നു?
സംഗീതം
ഉം,
കുഞ്ഞുനാൾ മുതൽ സംഗീതത്തോട് വലിയ വലിയ താല്പര്യമായിരുന്നു.
ഉം, ഉം,
താല്പര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ശങ്കരാഭരണം എന്നുള്ള സിനിമ ഇറങ്ങിയ ഒരു സമയത്ത് അന്ന് മുതൽ അത് വളരെ പെട്ടെന്ന് ഹൃദിസ്ഥമാക്കി ആ ഒരു അതിനകത്തുള്ള എല്ലാ പാട്ടുകളും.
ഉം, ഉം,
അപ്പോൾ അത് കേട്ടിട്ട് അങ്ങനെ അന്നും പല ഈ ഓരോ പ്രോഗ്രാമുകളൊക്കെ ചെയ്യാൻ വേണ്ടി അന്ന് പോവുമായിരുന്നു.
ഉം, ഉം, ഉം,
അന്ന് ഏകദേശം ഒരു 10 വയസ്സുണ്ടെന്ന് തോന്നുന്നു.
ഉം. 10 വയസ്സിൽ തുടങ്ങിയതാണ്.
അന്ന് പക്ഷേ സംഗീതം ശാസ്ത്രീയമായിട്ട് നമ്മൾ അങ്ങനെ അടിസ്ഥാനപരമായിട്ട് വലുതായിട്ട് പോയിട്ടില്ല.
ആ, പഠിച്ചിട്ടില്ല. ആ.
പിന്നെ എല്ലാം ഈ കേട്ട് ഹൃദിസ്ഥമാക്കിയിട്ടുള്ള പിന്നെ
ഉം, ഉം. പക്ഷേ ഇതുവരെ എനിക്ക് തോന്നുന്നു ഒരുപാട് ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഏകദേശം ഏകദേശം ഒരു 200-നടുത്ത ആൽബങ്ങളെന്ന് പറയുമ്പോൾ അതിൽ കൂടുതലും കവിതകളാണ്.
ആൽബം ഒക്കെ. ഉം, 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 ഉം,
കവിതകൾ പലരും പല സ്ഥലങ്ങളിലുള്ള പലരും പല ഗ്രൂപ്പുകളിലുമായിട്ട് അയച്ചു തരുന്ന കവിതകൾ അത് ട്യൂൺ ചെയ്ത് പാടി ആൽബമായിട്ട് കൊടുക്കുന്നവരുണ്ട്, അവർ തന്നെ ആൽബമാക്കുന്നവരുണ്ട്.
ഉം, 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 ഉം,
അങ്ങനെ ഏകദേശം ഒരു 200ഓളം കവിതകൾ.
ഉം.
പിന്നെ എൻ്റെ സ്വന്തം ആൽബങ്ങൾ, ഓണം പാട്ടുകൾ, അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്.
ആ, ആ, ആ. ഓക്കെ. നല്ല ഗായകനാണെന്ന് പറഞ്ഞു. പക്ഷെ എഴുതാനായിട്ട് എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
എഴുതാനായിട്ട് വലിയ ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് പറഞ്ഞ കണക്ക്
<laughs> ആ, ഉം,
കുറച്ചൊക്കെ കുത്തി കുറിച്ചിട്ടുണ്ട്.
ആ, ആഹാ.
പക്ഷെ അതൊന്നും അത് ഒരു ഒന്ന് രണ്ട് പാട്ടുകൾ, ഭക്തിഗാനങ്ങൾ
അതിനെ ട്യൂൺ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഉണ്ട്. ആ, ഉം, ആ. അത് ഒരു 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 വരി രണ്ട് വരി ഞങ്ങൾക്ക് വേണ്ടിയൊന്ന്.
ഞാൻ തന്നെ എഴുതിയൊരു ഭക്തിഗാനമുണ്ട്.
ഉം, ശരി.
അത് ഞാൻ തന്നെ ട്യൂൺ ചെയ്ത് ഞാൻ തന്നെ
ഉം, സംഗീതം, ആലാപനം, <laughs> രചന. ഓക്കെ.
ഞാൻ തന്നെ പാടുക.
ഉം, ശരി.
ശ്യാമരാധേ പോരുമോ നീ, കണ്ണന്റെ കാളിന്ദി പുളിനം തേടി. ശ്യാമരാധേ പോരുമോ നീ, കണ്ണന്റെ കാളിന്ദി പുളിനം തേടി. കാളിയമർദ്ദനം ആടിയോരീത്തടം കാത്തിരിപ്പിന്നു മാ നടനം കാണാ. ശ്യാമരാധേ പോരുമോ നീ കണ്ണന്റെ കാളിന്ദി പുളിനം തേടി.
നല്ല ശബ്ദം കേട്ടോ, കേട്ടോണ്ടിരിക്കാൻ നല്ല സുഖമുണ്ട്.
Thank you.
നമ്മള് സാധാരണ എല്ലാ പാട്ടുകാരുടെയും ഒരു ആഗ്രഹം അല്ലെങ്കിൽ അവരുടെയൊക്കെ റോൾ മോഡൽ എന്ന് പറയുന്നത് എപ്പോഴും ദാസേട്ടനാണ്.
ദാസേട്ടനാണ്.
ദാസേട്ടനെ പോലെ പാടണം, ദാസേട്ടനെ പോലെ തന്നെ ആയിരിക്കണം രീതികൾ, അങ്ങനെയൊക്കെയാണ്. ചേട്ടൻ എങ്ങനെയാണ് ഒരു ഗായകൻ എന്നല്ലേ എപ്പോഴും ദാസേട്ടന്റെ ഒരു ഇതുണ്ടാവാറുണ്ടോ പാടുമ്പോ?
എനിക്ക് ഇല്ല ഇല്ല ഇല്ല, എനിക്ക് എൻ്റെതായ ഒരു ശൈലി, ആ ശൈലി കൂടി എന്ന് പറയും പാടാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ഉം, ഉം, ഉം,
അത് ദാസേട്ടൻ്റെ വ്യക്തിത്വം അത് വേറെ, അദ്ദേഹവുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല.
ആ, ഉം,
പിന്നെ ഒരു ഇൻഫ്ലുവൻസ് എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉം, ഉം,
ഒരു നല്ലൊരു അവരുടെ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോൾ അതേപോലെ പാടണമെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം നമുക്ക് ഉള്ളിൽ തോന്നും.
ഉം, ഉം, ഉം. ഏത് പാട്ടാണ് ദാസേട്ടന്റെ ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ പാടാൻ വേണ്ടി ആഗ്രഹം തോന്നിയിട്ടുള്ളത്?
ദാസേട്ടൻ്റെ പാട്ട് പാടണമെന്ന് ആഗ്രഹം, എല്ലാ പാട്ടുകളും പാടണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം, ഉം,
പക്ഷേ നമുക്ക് നമ്മുടേതായ ഒരു പരിമിതിയുണ്ട്. ആ പരിമിതിക്കുള്ളിൽ നിന്ന് പല പാട്ടുകളും പാടാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം, ഉം. സ്വന്തമായിട്ട് ട്രൂപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
സ്വന്തമായിട്ട് ഇപ്പം ഒരു ട്രൂപ്പ് ഫോം ചെയ്ത് വരുന്നു.
ഉം, ഉം,
അപ്പം അത് അടുത്ത വർഷത്തേക്കാണ് നമ്മൾ നോക്കുന്നത്.
ഉം, ഉം,
ഇപ്പം നമ്മൾ അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടത്തി വരുന്നു.
ഉം. ഇത്രയും നാള് മറ്റു ട്രൂപ്പുകളിൽ പാടുന്നുണ്ടായിരുന്നു അല്ലേ?
ഇപ്പം മറ്റു ട്രൂപ്പുകളുമായിട്ടും പിന്നെ പല പ്രോഗ്രാമുകളും ഓരോരുത്തർ വിളിക്കും, അങ്ങനെ.
ഉം. ആ. എങ്ങനെയാ നമ്മൾ ഈ കൊല്ലത്ത് ഇങ്ങനെ ട്രൂപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് ഒരു വേണ്ട ഒരു പ്രചാരമോ അല്ലെങ്കിൽ അത്രയും അവസരങ്ങൾ കിട്ടുമെന്നൊക്കെ തോന്നുന്നുണ്ടായിരുന്നോ?
കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ഈ കലാകാർക്ക് നല്ല എപ്പോഴും സപ്പോർട്ട് കൊടുക്കുന്നൊരു പ്രദേശമാണ് നമ്മുടെ കൊല്ലം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം,
അതായത് ഏറ്റവും കൂടുതലും എനിക്ക് തോന്നുന്ന ഈ ഉത്സവങ്ങൾ കൂടുതലും കൊല്ലം, തിരുവനന്തപുരം ആ ഭാഗത്തങ്ങളിൽ കൂടുതലുമായിട്ട് നടന്നു വരുന്നത്.
ഉം, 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 ഉം,
അപ്പം എനിക്ക് തോന്നുന്നു ഗാനമേള ഇടയ്ക്കൊന്ന് ഇത് ഡള്ളായെങ്കിലും ഇപ്പം വീണ്ടും സജീവമായിട്ട് വരുന്നുണ്ട്.
ഉം, ഉം, ഉം. ചിലപ്പോ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലപ്പോഴും കൊല്ലത്താണ് ഇതിന്റെ ട്രൂപ്പെങ്കിലും ഇതിന്റെ പേരൊക്കെ വരുന്നത് പലപ്പോഴും ഒന്നീ നാഗർകോവിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലം.
ഉം. ആ. ഉം.
പക്ഷെ ഇവരുടെയൊക്കെ സ്ഥലം ശരിക്കും കൊല്ലമായിരിക്കും.
അത് അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുകയാണെങ്കിൽ പലർക്കും ഈ പുറമെ ഈ ഏഞ്ചൽ വോയിസ്, പിന്നെ അതേപോലെ പിന്നെ നമ്മുടെ പന്തളം ബാലൻ സാറിന്റെ ട്രൂപ്പ്.
അതിന്റെ കാരണം എന്തോ? ഉം, ഉം, ആ, ഉം,
അപ്പൊ ഏറ്റവും ഈ കൊല്ലം എന്ന പേര് വെക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ എന്തോ ആൾക്കാർക്കൊരു
ഉം, ഉം,
കുറച്ചുകൂടെ ഒരു ഗമയായിരിക്കും ചിലപ്പം, അങ്ങനെ ആയിരിക്കും.
ആ, ആ,
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ മറ്റുള്ള ദേശങ്ങളിലുള്ള പേരുകൾ ചേർത്ത് കൊല്ലംകാർ തന്നെ.
ആ. അതോ ഗമയുടെ ആണോ അതോ ഒരു പക്ഷെ ഒരുപാട് അവസരങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അങ്ങനെ വരുന്നത്?
പിന്നെ അവസരങ്ങളും
ഉം, ഓക്കെ. നമ്മൾ കൊല്ലം എന്ന് വെച്ചാൽ നമുക്ക് കൊല്ലത്ത് തന്നെ അവസരം കിട്ടാനുള്ള സാധ്യത കുറവാണോ ഇത്?
പ്രതീക്ഷിക്കുന്നു. കൂടുതൽ പ്രോഗ്രാംസുകൾ ചിലപ്പോൾ കിട്ടുമായിരിക്കും.
ഉം,
അതൊക്കെ കൊണ്ടായിരിക്കും ചിലപ്പം ഈ മറ്റു അന്യദേശത്തുള്ള പ്രാദേശികമായിട്ടുള്ള പേര് വയ്ക്കാതെ അന്യദേശത്തുള്ള പേരുകൾ വെച്ചിട്ട് ഓരോ ട്രൂപ്പുകൾ ഫോം ചെയ്തു വരുന്നത്.
ഉം. ഉം ഉം ഉം. ഓക്കെ. ഇനി നമുക്ക് എനിക്ക് തോന്നുന്നു ചേട്ടനെ പോലെ ഒരാൾ വരുമ്പോ പാട്ട് കേൾക്കാനാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുക. നമുക്ക് വേണ്ടി ഇനി അടുത്ത ഏത് പാട്ടാണ് ഒന്ന് പാടുന്നേ?
തീർച്ചയായിട്ടും. അടുത്ത എനിക്ക് ദാസേട്ടൻ പാടിയൊരു അതായത് കരയിലേക്കൊരു കടൽ ദൂരം എന്ന ചിത്രത്തിലെ ഒരു പാട്ടുണ്ട്.
ഉം. നല്ല നല്ല ഗാനമാണ്, നല്ല ഗാനമാണ്. നമുക്ക് കേൾക്കാം.
അത് ഞാനിപ്പോൾ ഒരു എറണാകുളത്ത് ഒരു സ്റ്റുഡിയോയിൽ ഒരു കോമ്പറ്റീഷന് വേണ്ടി ഞാൻ പോയിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ അന്ന് എനിക്ക് ഈ പാട്ട് പാടാൻ പറ്റിയില്ല.
ആ. എനിക്ക് തോന്നുന്നു മിക്കവാറും മത്സരങ്ങളൊക്കെ നടക്കുമ്പോ പ്രത്യേകിച്ചും അതിലെ കുട്ടികൾ കൂടുതൽ തിരഞ്ഞെടുക്കുന്ന ഒരു പാട്ട് കൂടിയാണ് അല്ലേ ഇത്?
ആ പാട്ട് ആ ആ ആ ഓക്കെ.
നമുക്ക് കേൾക്കാം എന്തായാലും.
ഹൃദയത്തിൻ മധുപാത്രം, ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖി നീയൻ ഋതുദേവതയായ അരികിൽ നിൽക്കേ, അരികിൽ നിൽക്കേ. ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖി നീയൻ ഋതുദേവതയായ അരികിൽ നിൽക്കേ, നീ എന്നരികിൽ നിൽക്കേ. പറയൂ നിൻ കൈകളിൽ കുപ്പിവളകളോ മഴവില്ലിൻ മണിവർണ്ണ പൊട്ടുകളോ, അരുമയാം നെറ്റിയിൽ കാർത്തികരാവിൻ്റെ അണിവിരൽ ചാർത്തിയ ചന്ദനമോ, ഒരു കൃഷ്ണ തുളസി തൻ നൈർമല്യമോ, നീയൊരു മയിൽ പീലിതൻ സൗന്ദര്യമോ, നീയൊരു മയിൽ പീലിതൻ സൗന്ദര്യമോ. ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖിനീയൻ ഋതുദേവതയായ അരികിൽ നിൽക്കേ, അരികിൽ നിൽക്കേ.
ആ, മനോഹരം മനോഹരം. ചേട്ടാ, ഈ ഇപ്പൊ കുറേ നാൾ ആർമിയിലായിരുന്നല്ലോ, എനിക്കൊന്ന് 12 വർഷത്തോളം ഉണ്ടായിരുന്നു അല്ലേ?
ആ
എങ്ങനെയായിരുന്നു അന്ന് ഈ സംഗീതമൊക്കെ എങ്ങനെ കൊണ്ടുപോകാൻ സാധിച്ചു?
അന്ന് ഞങ്ങളിവിടുന്ന് എൻറോൾമെൻ്റായി പോയ സമയത്ത് ഏകദേശം ഒരു 60ഓളം മലയാളികളുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഞങ്ങൾ ഈ ചെല്ലുന്ന സമയത്ത് ട്രെയിനിങ് നാഗാലാൻഡ് വെച്ചായിരുന്നു.
ഉം. ഉം.
ചെല്ലുന്ന സമയത്ത് ആർമിയുടെ വരുന്ന ഒരു സമയം.
ഉം.
അപ്പം ആർമി ഡേ എന്ന് പറയുമ്പോൾ നമുക്കവിടെ ഏറ്റവും കൂടുതൽ ഈ ഒരു ഫെസ്റ്റിവൽ പോലെ.
ഉം, ഉം,
അപ്പം ഈ ആർമി ഡേ ആ സമയത്താണ് ചെല്ലുന്നത്.
ഉം,
ആ ചെല്ലുന്ന സമയത്ത് ഒരു കേണലുണ്ടായിരുന്നു, കേണൽ ദിലൻ സാബ് എന്ന് പറയും.
ഉം,
പുള്ളി ഒരിക്കലും മറക്കാനൊക്കില്ല.
ഉം,
പുള്ളി ഇതാണൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതിനകത്ത് പാട്ട് പാടുന്നവരും പിന്നെ മറ്റ് കലാപരമായ ഡാൻസ് അങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാമൊക്കെ ആയിട്ട് പങ്കെടുക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ.
ഉം.
അപ്പം ഞാൻ ചാടി എണീച്ചു, ഞാൻ പാട്ട് പാടുമെന്ന് പറയും.
<laughs>
അപ്പോൾ എനിക്ക് ഹിന്ദി വലുതായിട്ട് സ്പീച്ചിങ് വലുതായിട്ട് വരുന്നില്ല, എങ്കിലും പുള്ളിക്ക് ഒരുവിധം എന്നാലും മനസ്സിലാവും.
ആ, ആ, ഉം,
അപ്പം മലയാളം പാട്ടാണെന്ന് പാടും. ഞാൻ പറഞ്ഞു മലയാളം പാടും. അന്ന് രാക്കുയിലിൻ രാഗ സദസ്സിൽ എന്ന് പറഞ്ഞൊരു ഫിലിമിലെ ഒരു പാട്ടുണ്ടായിരുന്നു, പൂമുഖവാതിക്കൽ, പിന്നെ എത്ര പൂക്കാലം, പിന്നെ അതുകൂടാതെ ഗോപാലക പാകിമം.
ഉം, ഉം. പൂമുഖവാതുക്കൽ എത്ര പോക ആ ഗോ ഗോ ഗോപാല ഗോ ആ
ആ ഗോപാലക പാകിമം ആ സോങ്ങൊക്കെ അന്ന് ട്രെൻഡായിട്ട് നിൽക്കുന്ന സമയമാണ്.
ഉം, ഉം, ഉം,
അത് നമ്മുടെ മനസ്സിങ്ങനെ പിടിച്ച കാര്യം ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഈ പാട്ട് എവിടെ കേട്ട് കഴിഞ്ഞാലും, അന്ന് എനിക്കൊരു 18 വയസ്സേ ഉള്ളൂ അന്നേരം.
ഉം, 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 ഉം,
എവിടെ കേട്ടാലും ഞാൻ സ്റ്റക്കായിട്ട് അവിടെ നിൽക്കും, ഇനി എവിടെ പോയാലും ഈ പാട്ട് കേട്ടിട്ടേ പോകും.
ഉം, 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 ഉം,
അപ്പം ഞാൻ പറഞ്ഞു ഈ ഒരു പാട്ടുണ്ട്. അപ്പം പുള്ളിയെ പാടിച്ച് കേൾപ്പിച്ച് ഓക്കെ ഗുഡ്, ഈ പാട്ട് പാടിയാൽ മതി പറഞ്ഞു.
ഉം, ഉം,
അങ്ങനെ പ്രോഗ്രാമിന് ഞാൻ അന്ന് ആർമി തന്നെ ഒരുപാട് മലയാളികളൊക്കെ ഉണ്ട്.
ഉം,
അപ്പോൾ അവരെല്ലാം കൂടെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഈ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഈ ഞങ്ങൾക്ക് ട്രെയിനിങ്ങിന് പോകണ്ട ആ സമയത്ത്.
ഉം, ഉം, ഉം. ആ, ആ,
അപ്പോൾ അതൊരു വിജയമാണ്. അന്ന് കഠിനമായ പരിശീലനമൊക്കെ ഇല്ലേ.
ഉം,
അങ്ങനെ ഏതാണ്ട് ഒരു 1-2 ആഴ്ചയോളം ഈ പ്രാക്ടീസ് എന്നും പറഞ്ഞ് നമുക്ക് അങ്ങനെ ഒരു രക്ഷ കിട്ടി.
ഉം, ഉം,
പിന്നെ അത് കഴിഞ്ഞ് ഈ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഈ ദിലൻ സാബ് തന്നെ പറഞ്ഞൊരു കാര്യം ചെയ്യും, പ്രേംനാഥിനെ ജാസ്മിനിലോട്ട് ട്രെയിനിങ് കഴിഞ്ഞിട്ട് നമ്മുടെ ജാസ്മിനിലോട്ട്, അപ്പോഴത്തേക്ക് ഒരുവിധം ഹിന്ദിയൊക്കെ പഠിക്കും, ജാസ്മിനിലോട്ട് മാറ്റാം.
ഉം,
അപ്പം ആ സമയത്ത് ഞാൻ യേശുദാസിൻ്റെ ഒന്ന് രണ്ട് പാട്ടുകൾ, ഹിന്ദി പാട്ടുകൾ പാടി കേൾപ്പിക്കുകയൊക്കെ ചെയ്തു.
ഉം,
അങ്ങനെ അത് കഴിഞ്ഞ് ജാസ്മിനിലോട്ട് വന്നു. പിന്നെ അപ്പോഴത്തേക്ക് ഹിന്ദിയൊക്കെ ഒരുവിധം പഠിച്ചു.
ഉം, ഉം.
പിന്നെ ഹിന്ദിയിലോട്ട് ആയി.
ആ. ദാസേട്ടന്റെ ഹിന്ദി പാട്ടൊക്കെ പാടുവോ?
ദാസേട്ടൻ്റെ ഹിന്ദി പാട്ടുകൾ ഒരുവിധപ്പെട്ട പാട്ടുകളെല്ലാം പാടും.
ഉം. ഏറ്റവും ഇഷ്ടം ഏതാണ്?
ഏറ്റവും ഇഷ്ടം ഗോരി തേരാ ഗാവ് ബടാ പ്യാരാ മേ തോ ഗയാ മാരാ ആകെ ജഹാരേ ആകെ ജഹാരേ. ആ പാട്ട് വളരെ ഇഷ്ടമാണ്.
ഉം. എങ്കിലും ചേട്ടാ ഈ ആർമിയിൽ നിന്ന ഒരു എന്താണ് ഈ സംഗീതം വിട്ട് ആർമിയിലോട്ട് പോയത് എന്തായിരുന്നു?
അത് അന്നത്തെ ഒരു ജീവിത സാഹചര്യം അങ്ങനെയായി.
ഉം,
ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ സംഗീതവും ഒപ്പം കുറച്ച് നമുക്ക് ആ ഒരു രക്തത്തിളപ്പാണല്ലോ ആ ഒരു സമയം.
ഉം, ഉം. സാധാരണ എല്ലാരും പറയാറുണ്ട് ഈ സംഗീതം അല്ലെങ്കിൽ കല ഉള്ളിലുള്ളവൻ എവിടെ ചെന്നാലും അധികം നാൾ നിൽക്കാൻ പറ്റില്ല, വീണ്ടും അതിലോട്ട് തിരിച്ചു വരുമെന്നാ പറയാ.
അതിലോട്ട് തന്നെ വരിക, അത് കറക്റ്റാണ് കാര്യം. അന്ന് മനസ്സില്ലാ മനസ്സോടും കൂടിയാണ് ഞാൻ.
ഉം,
എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു സംഗീത കോളേജിലൊക്കെ പോയി പഠിക്കുന്ന, SLC ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് സംഗീത കോളേജിലൊക്കെ പോയി പഠിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഉം, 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 ഉം. ഉം.
പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ ഒരു തലയിലെഴുത്ത് അങ്ങനെ ആയിരിക്കും, ചിലപ്പം അങ്ങോട്ട് പോകാനായിരിക്കും.
ഉം. ആ. ഉം. ആഹാ. എന്നാലും ഈ ആർമിയിലെ തോക്കുകൾക്കും വെടിയുണ്ടകൾക്കും ഇടയിൽ ഈ സംഗീതം എങ്ങനെ വളർത്തി പിന്നെയും?
എന്തായാലും നമ്മുടെ ആ രക്തത്തിൽ അലിഞ്ഞതാണല്ലോ.
ആ.
അപ്പം അതുകൊണ്ട് അതൊരിക്കലും കളഞ്ഞില്ല.
അതുകൊണ്ട് തന്നെ അതെല്ലാം വിട്ടിങ്ങ് വന്നു.
അത് തിരിച്ച് വീണ്ടും ഇപ്പൊ എന്തായാലും എല്ലാ സാഹചര്യങ്ങളും ഒത്തു വരുന്നുണ്ട്.
ആ. ഉം.
ഇപ്പൊ ബാക്കി ബാധ്യതകൾ, കുഞ്ഞുങ്ങള്,
ആ.
എനിക്ക് 3 മക്കളാണ്.
ആ.
3 മക്കളിൽ ഒന്ന് ഇരട്ടയാണ്, ഹരീഷ്മനാഥ്, ഹർഷാനാഥ്, ഹരീഷ്നാഥ്.
ഉം.
ഹരീഷ്നാഥ് മൂത്ത മോൻ.
ഉം.
അപ്പൊ ഈ രണ്ട് മക്കളുടെയും പെൺമക്കളുടെയും കല്യാണം കുറച്ചു നാളായി കഴിഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരാളെ ചങ്ങനാശ്ശേരിയിൽ അയച്ചിരിക്കുന്നു, ഒരാളെ ട്രിവാൻഡ്രത്ത് അയച്ചിരിക്കുന്നു.
ഉം. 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 ഉം.
മൂത്തത് മകനാണ്.
ഉം.
മകനെ ഇവിടെ അബുദാബിയിലാണ്.
ഉം.
മകനും മകൻ്റെ ഭാര്യയും അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം. ഇപ്പോ സിനിമയില് പാടാനുള്ള അവസരങ്ങളൊക്കെ വന്നു.
സിനിമയിൽ ഇപ്പം നമ്മുടെ CR Ajayakumar സാറിൻ്റെ ഡയറക്ടർ സാറിൻ്റെ ഒരു രണ്ട് ആ അത് ശരി.
ഉം. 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 ആ. അദ്ദേഹം നമ്മളെ പ്രൊഡ്യൂസറാണ്. <laughs>
സാറ് എൻ്റെ കുറെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം.
കേട്ട് എന്നെ ഒരു ദിവസം പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെ കറുത്ത എന്ന ഒരു സിനിമയിലേക്ക് നമുക്കൊരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതിനൊരു പാട്ട് വേണമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അതിൻ്റെ ഒരു പാട്ട് അവിടെ വെച്ച് സാറിൻ്റെ വീട്ടിൽ വെച്ച് തന്നെ പാടി.
ഉം.
ഞാൻ പിന്നെ വീട്ടിൽ വന്ന് റെക്കോർഡ് ചെയ്ത് കൈ കൊടുത്തു.
ഉം.
അപ്പോൾ അതിൻ്റെ പ്രോഗ്രസ്സിലാണ് അതിപ്പം.
ഉം. ആ ഹാ ഓക്കെ ഓക്കെ. അപ്പൊ അതിലാണ് ഇപ്പൊ പാടിയിരിക്കുന്നത് ട്രാക്ക് അല്ലേ?
ആ ആ
ശരി, എന്തായാലും അത് കഴിഞ്ഞ് ഇനി ആഗ്രഹം സിനിമയിൽ കൂടുതൽ പാടണമെന്ന്.
ഇനിയിപ്പം സാറ് തന്നെ ഒരു ഓഫർ തന്നിട്ടുണ്ട് അടുത്ത ഫിലിമിലേക്ക് എന്തായാലും ഒരു പാട്ട്
ഉം. ആ, ശരി, നടക്കട്ടെ, അതൊക്കെ നടക്കട്ടെ. എങ്കിലും ഒരു വലിയൊരു ഗ്യാപ്പ്, ഒരു പക്ഷെ ഇത്രയും നാളത്തെ സംഗീത യാത്രയിൽ കുറച്ചുകൂടെ നേരത്തെ സിനിമയിൽ എത്തിപ്പെട്ടണം.
നേരത്തെ വരണം എന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ പോലെ ഒന്നും നടക്കണമെന്നില്ല.
ഉം. ഒരു വലിയ ദൂരമാണല്ലേ അത്, അല്ലേ സിനിമ എന്ന് പറയുന്നത്?
അതെ,
ഇടയ്ക്ക് പക്ഷേ ജീവിതത്തിനായിട്ട് ആർമിയിൽ പോയി. അത് പക്ഷെ വലിയ കാര്യമാണ് കേട്ടോ. ഇന്നിപ്പോ യുവാക്കൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു മേഖലയാണ്.
വലിയ കാര്യമാണ്. ആന്നാന്ന് പലരും ആഗ്രഹിച്ചിട്ട് കിട്ടാത്തൊരു ഫീൽഡാണ് ഈ ആർമി ലൈഫ് എന്ന് പറയുന്നത്.
ഉം. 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 അവിടുത്തെ ചിട്ടയും ഒക്കെ ഒന്ന് വേറെ അല്ലേ, ജീവിത രീതികളും.
അത് അതെ, അവിടുത്തെ
അതാണ് ഞാൻ വെച്ചത്. അതും സംഗീതവുമായിട്ട് എങ്ങനെ പൊരുത്തപ്പെടുത്താൻ താങ്കൾക്ക് സാധിച്ചു എന്നുള്ളത്.
അത് മുമ്പ് വൈഫിനും വലുതായിട്ട് ഞാൻ ഈ സംഗീത രംഗത്തൊക്കെ ഉണ്ടെന്നുള്ള വൈഫിനും വലുതായിട്ട് അറിയില്ല.
ഉം. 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 ആർമിയിലിരിക്കെയാണ് കല്യാണം കഴിച്ചത്.
ആർമി ഇരിക്കുമ്പോഴാണ് കല്യാണം.
ആ.
ഇപ്പം വൈഫൊക്കെ നല്ല സപ്പോർട്ടീവാണ് എല്ലാ കാര്യത്തിനും.
ഉം. ഉം.
പിന്നെ ഞാൻ
അല്ല, പിന്നെ ചോദിച്ചിട്ടുണ്ടോ നല്ലൊരു ജോലി കളഞ്ഞിട്ട് ഇതിലേക്ക് പോകണോന്നൊക്കെ ചോദ്യം വന്നിട്ടുണ്ടോ?
ചോദ്യങ്ങൾ വരാതിരിക്കില്ലല്ലോ, ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
<laughs>
പിന്നെ എന്നാലും ഇപ്പം സന്തോഷമുണ്ട്.
ഉം.
പുള്ളിക്കാരി ഇപ്പം ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു,
ഉം. ഉം.
റെസ്റ്റിലാണ്.
ഉം.
അപ്പം ഈ പാട്ടുമൊക്കെ കേട്ട് അവർക്കൊരു സാന്ത്വനം.
ഉം. സാന്ത്വനമാകുവാണ് പാട്ട്.
അതെ, അങ്ങനെ
<laughs> അപ്പൊ തുടർന്ന് പാട്ട് കൂടി പഠിക്കണം, ശാസ്ത്രീയമായി പഠിക്കണം എന്നൊരു തോന്നല്.
ശാസ്ത്രീയമായിട്ട് പഠിക്കാൻ, സംഗീതം പഠിക്കാൻ അങ്ങനെ ഏജ് ഒരു അല്ല എന്നുള്ളതാണ് ആഗ്രഹമുണ്ട്.
അല്ല, ഒരിക്കലും അല്ല. ഉം.
ഇനിയിപ്പം ആ ഒരു രംഗത്തേക്കും കൂടെ
ഉം. കാരണം ആ ഒരു രംഗത്തേക്ക് തന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണല്ലോ.
കുറച്ചുകൂടെ നമുക്ക് ഈ പാട്ടുകൾ ചിട്ടപ്പെടുത്താനായാലും പാടാനായാലും കുറേ കൂടെ ബേസിക് ഉള്ളത് നല്ലതാണ്.
ഉം. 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 ഇഷ്ടപ്പെട്ട ഒരു കവി ആരാണ്? ഗാനം ഉം.
ഇപ്പം ഞാൻ ഈ പാടിയ പാട്ട് തന്നെ ONV സാറിൻ്റെ
ഉം. ഉം. കേട്ടു. ഒരു കവിത ഒരു രണ്ടു വരി.
കവിത. ഒരു കവിത ഏകദേശം ഒരു 1.5 വർഷത്തോളമായി ഞാൻ ആ കവിത അന്ന് പ്രിപ്പയർ ചെയ്യാനായിട്ട് നോക്കുന്നു. അതിലൊരു 4 വരി അത് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വിനീത വയനാടുള്ള ഒരു കവിയത്രിയാണ്.
ശരി. ഉം. ഉം.
നല്ലപോലെ എഴുതുന്നൊരു കവിയത്രിയാണ്.
ഉം.
അതേപോലെ തന്നെ ശ്രീജയ ഷിബു എന്ന് പറഞ്ഞ ഒരു കവിയത്രിയുണ്ട്.
ഉം. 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 കവിതയുടെ പേര്
അത് കഥ മറുതീരം തേടി എന്ന് പറഞ്ഞാണ്. അത് പ്രവാസികളെ കുറിച്ചാണ്.
മറുതീരം തേടി.
ഒഴുകിയകലുന്നു നൽകാലവും ദൂരെ, അലയടിച്ചൊഴുകുന്നു ജീവിതവും. ഒഴുകിയകലുന്നു നൽകാലവും ദൂരെ, അലയടിച്ചൊഴുകുന്നു ജീവിതവും. ചുടുകാറ്റിൽ നീറുന്നൊരോർമ്മകളും ഉള്ളു പൊള്ളുന്ന നൊമ്പരത്തിരകളും. ചുടുകാറ്റിൽ നീറുന്നൊരോർമ്മകളും ഉള്ളു പൊള്ളുന്ന നൊമ്പരത്തിരകളും. ഒഴുകിയകലുന്നു നൽകാലവും ദൂരെ, അലയടിച്ചൊഴുകുന്നു ജീവിതവും.
ഓക്കെ. അപ്പൊ നമ്മളുടെ ശരിക്കും പറഞ്ഞാ പാട്ടായോണ്ട് നമ്മളിങ്ങനെ കേട്ട് കേട്ടിരുന്നു പോകും. പക്ഷെ നമ്മുടെ പരിപാടിക്ക് ഒരു സമയമുണ്ട്.
പാട്ട് ഒരുപാട് പാടണമെന്നുണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മുടെ സമയപരിധി ഉണ്ടല്ലോ, ആ സമയപരിധിക്കുള്ളിൽ ഞാൻ ഒന്ന് രണ്ട്
അതെ അതെ അതെ. അതിൽ ഈ പറയുന്ന പോലെ ചേട്ടനെ കുറിച്ചും നമുക്കറിയണം അല്ലേ? വന്ന വഴികൾ, ഇപ്പൊ ഇനിയുള്ള പ്രതീക്ഷകൾ ഒക്കെ നമ്മൾ കേൾക്കണം. അതെല്ലാം നമ്മളിപ്പോ കേട്ടു.
തീർച്ചയായിട്ടും.
അപ്പൊ ഇനി ശരിക്കും പറഞ്ഞാൽ കൂടുതൽ സിനിമയിൽ അവസരങ്ങൾ കിട്ടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി ഞങ്ങൾ ആശംസിക്കുകയാണ് കേട്ടോ.
Thank you, thank you.
അപ്പൊ എന്തായാലും അതിന് ഞങ്ങളുടെ തന്നെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ആയിട്ടുള്ള അജയ്കുമാർ സാറാണ് ഇപ്പൊ ആദ്യം അതിനൊരു അവസരം ഒരുക്കിയിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനം കേട്ടോ. ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഇത്രയും നേരം ഞങ്ങളുമായി സഹകരിച്ച കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുകയാണ്. എന്താ നമ്മുടെ ശ്രോതാക്കളോട് പറയാനുള്ളത്?
നന്ദി. ശ്രോതാക്കളോട് പറയാനുള്ളത്, ഞാൻ അവരുടെ ഏതാണ്ടൊരു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീണ്ടും സംഗീത രംഗത്തേക്ക് വരുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എൻ്റെ ആ ഒരു ട്രൂപ്പുമായിട്ട് വരുന്നു.
ഉം. ഉം.
എല്ലാവരും അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ഉം. റേഡിയോ ബെൻസിഗർ കേൾക്കാറുണ്ടായിരുന്നോ?
കവിതകളായാലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കേട്ടത് കൊണ്ടാണല്ലോ വന്നൊരു interview തരണമെന്ന് തോന്നിയത്.
ആ. ആ. അതെ. ഓക്കെ, തീർച്ചയായും. എന്താ ഞങ്ങളെ റേഡിയോയെ കുറിച്ച് പറയാനുള്ളത്? അല്ലെ, നമ്മുടെ റേഡിയോയെ കുറിച്ച് പറയാനുള്ളത്?
റേഡിയോയെ കുറിച്ചെന്ന് പറഞ്ഞാൽ, നമ്മുടെ റേഡിയോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ
ഉം.
റേഡിയോ ഒരു സമയത്ത് റേഡിയോ ആർക്കും വലിയ മതിപ്പില്ലായിരുന്നു, മുമ്പുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ അത് ഇടയ്ക്ക് വെച്ച് TV ഒക്കെ വന്നപ്പോഴത്തേക്ക് റേഡിയോ വീണ്ടും ഇപ്പം സജീവമാണ്.
ഉം. ഉം. അതെ അതെ.
സജീവമാണെന്ന് പറഞ്ഞാൽ ഒഴിവ് സമയങ്ങളിൽ ഇപ്പം TV കണ്ടില്ലെങ്കിലും ഇപ്പം കാറിൽ ഇപ്പം ഒരു യാത്ര ചെയ്യുകയാണ്, പെട്ടെന്ന് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ FM കേൾക്കാം, നല്ല പാട്ടുകൾ കേൾക്കാം, നല്ല ഇപ്പം റേഡിയോ ബെൻസിഗറിൽ തന്നെ ഒരുപാട് കലാകാരന്മാരെ പരിചയപ്പെടുന്നുണ്ട്, അറിയപ്പെടാത്ത ഒരുപാട്.
ഉം. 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 ഉം.
അക്കൂട്ടത്തിൽ ഈ ഒരു ഞാനും ഇനിയെങ്കിലും മറ്റുള്ള നമ്മുടെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരുടെ മുമ്പിൽ അവരുടെ മുമ്പിൽ ഞാനും പ്രതിഷ്ഠിതനാവട്ടെ എന്ന്.
ഉം. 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 തീർച്ചയായും ഞങ്ങളും അങ്ങനെ ആഗ്രഹിക്കുന്നു. എന്തായാലും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു, ഞങ്ങളുമായി ഇത്ര നേരം സഹകരിച്ചതിന്, നല്ല ഗാനങ്ങൾ ആലപിച്ചതിനും ഒക്കെ. അപ്പം നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്ന ഗായകനും മുൻ ആർമി ഉദ്യോഗസ്ഥനുമായിരുന്ന ശ്രീ പ്രേംനാഥ് ആയിരുന്നു. പരിപാടിയിൽ നിന്നും വിട പറയുന്നു ശ്രീലക്ഷ്മി MS.